അപ്പൊ അതാണ് ആദ്യത്തെ മീൻ അവിടെ അടിച്ചുക്കണോ. അതിനുമ്പ് ചെറിയ മീൻ നമ്മളെ മീൻ കൊത്തിക്ക് കൊടുക്കാണ്ടേനു. എന്നാ തിന്നോ, അവിടെ മീൻ അടിച്ചുക്കണോ. അപ്പൊ ഇതിനെ എടുത്തൂടെ. എന്നാ എന്നാ അവിടെ എടുത്ത് പെട്ടോ, എല്ലാം എടുത്തോ. കിട്ടിയില്ലേ? ഇതാ മീൻ വരുന്നു കേട്ടാ. ആമേ, ആ അത് വരുന്നു, ഇത് വരുന്നു, ഇത് വരുന്നു. മീൻ മീനായിട്ട് വീണിട്ട് പോണു. നമുക്ക് ചുണ്ടനെ കിട്ടിയിട്ടുണ്ട്. ആഹാ, ഇന്ന് നല്ലൊരു ചുണ്ടനാണ്. ഇതാണ് അടുത്ത മീന്. രണ്ടാമത്തെ ഇരക്ക് രണ്ടാമത്തെ മീനിനെ കിട്ടിക്കണോ? പ്രതി ഇല്ലേ? ആ ഉണ്ട് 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 ഉണ്ട്, സംഗതി ഉണ്ട്. ഒന്നിപ്പോ എടുത്ത് അത് റെഡി ആക്കി വെച്ചതാ, ഒന്ന് പെട്ട് വെച്ചിട്ടുള്ളൂ. അപ്പോ തന്നെ അടുത്തത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചുണ്ടനായിരിക്കൂലേ? അവിടെ ആ കച്ചറുണ്ട്, ടൈമിൽ കൊടുക്കണ്ടോക്കിയോ? അതാ ഇത് വരുന്നു. രണ്ടാമത്തേതാ, രണ്ടാമത്തേതാ വരുന്നു. രണ്ടാമത്തെ ചുണ്ടന് രണ്ട്. ആ അത് അടിച്ചടിച്ചടിച്ച് അടിച്ച് അടിച്ച് അടുത്തത്. ഇപ്പൊ എത്രാമത്താ? മൂന്നാമത്തെ. നാലാമത്തെ ഉണ്ടമ്മില് മൂന്നാമത്തെ മീന്. ഒന്ന് മിസ്സായില്ലേ? ആകാംക്ഷയുടെ ഇല്ലേ? ഇല്ലേ? വെറുതായാ മീൻ സൈലന്റ് ആയാ വരണ്ടേ. ചെറിയ മീനാ കണ്ട ചിലപ്പോ. നോക്കുക ഉണ്ടാ? ഓ ആ മീനെന്ന് പറയാ. അപ്പൊ ഇത് അടുത്തത്. ഇത് എത്രാമത്തപ്പോ? നാലാമത്തെ. നാലാമത്തെ മീൻ വരുന്നുണ്ട്. അഞ്ചാമത്തെ ഉണ്ടക്കാട്ടാ. ഇന്ന് ഇത് കരിമീനാ തോന്നുന്നു അല്ലേ? എന്താ? ആ അതാ വരുന്നു. അതോ കിട്ടിയില്ല ഏറ്റവും വലുത്, കിട്ടിയില്ല ഏറ്റവും വലുത്. അടുത്ത അടുത്ത അടുത്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്റെ ചൂണ്ടെടുക്കണ, അങ്ങോട്ട് വലിച്ചേക്കാം. അങ്ങോട്ട് മാറ്റി വെച്ചേക്കണോ. അടുത്തത്. ഇത് എത്രാമത്തെ? അപ്പോ അഞ്ചാമത്തെ.
അഞ്ച്
ആറാമത്തെ ഉണ്ട, അഞ്ചാമത്തെ മീന്. നോക്ക കിട്ടുമെന്ന്. പോയാ ഇളക്കൊന്നുമില്ലേ? അടി കൂടി അങ്ങനെ വലുതാകുമ്പോ കുറച്ച് അടി കൂടി അടി കൂടി അതാ വരണോ ചുണ്ടൻ. ഇന്ന് ഫുള്ള് ചുണ്ടൻ അടിയാട്ടാ. കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഏരാണ് മിസ്സായത്. അടുത്ത അടുത്തത് വരുന്നു, അടുത്തത് വരുന്നു. ഇപ്പൊ എത്രയായി? എണ്ണൊക്കെ മറന്നല്ലോ.
ആറ്
ആറൊന്നും ആയിട്ടില്ല.
അല്ല, നേരത്തെ അഞ്ചല്ലേ?
മൂന്നും ആറായാ?
ആ, ഒന്ന് മിസ്സായി പോയില്ലേ?
ആ ഒന്ന് രണ്ട് മൂന്ന്, ഇതിലൊന്ന്.
ഇതിലൊന്ന്.
തരുന്നു തരുന്നു തരുന്നു. അയ്യോ കിട്ടിയാ? ഇതാ അടുത്ത അടുത്തത് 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 ഇതാ കിട്ടിക്കണോ. ഇതിപ്പോ എത്രാമത്തായി? അഞ്ചാമത്തായി. ഇതാണ് അഞ്ചാമത്തെ. അഞ്ചല്ല, ആ ഒന്ന് പോയില്ലല്ലേ. മാലിലവിടെ നാലിലുണ്ട്. അപ്പോൾ ഇതേതാ മീൻ നമ്മ നോക്കുക. മീൻ വരുന്നുണ്ട്. ആ കച്ചറി കൊടുക്കും, കച്ചറിക്ക് വേണ്ട നോക്കിയോ. കച്ചറി കച്ചറിക്ക് കച്ചറിക്ക് തരണ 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 തരണോ. നല്ല വലിപ്പമുള്ള കേട്ടോ. ഇത് അടുത്തുനിന്ന് കണ്ടാലാണ് ഇതിൻ്റെ ഇത് കാണുള്ളൂ. കണ്ടോളി, ഇത്ര വലിപ്പമുണ്ട്. ഇതുകൊണ്ട് അടുത്തത് അടുത്തത് ഇതാ ഇല്ലേ? ഉണ്ട് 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 ഉണ്ട്. ഇതാ ഇതാ ഒരു ചുണ്ടൻ ചുണ്ടൻ.
ചുണ്ടന്മാർ. അപ്പൊ ഇന്നേ ഇതാണോ ഇന്ന് കിട്ടിയ മീന്. അപ്പൊ meenpidutham അവസാനിച്ച് പോവാണേ. ഇതാ കണ്ടോളി, കിട്ടിയ മീനാണ് ഈ കാണുന്നത്, കണ്ടോളി. ഇതാ.